പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, നമ്മുടെ പാഠഭാഗങ്ങളെല്ലാം കഴിഞ്ഞു. ഏഴാം ക്ലാസ് അറബിക്കിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള യൂണിറ്റുകളുടെ എല്ലാ പാഠഭാഗങ്ങളും ഈ ചാനലിൽ തന്നെ സെവൻത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. മക്കൾക്ക് അത് പോയി കാണാവുന്നതാണ്. ഇനി നമുക്ക് വാർഷിക പരീക്ഷയാണുള്ളത്. അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾക്ക് ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മക്കളെ, ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന school Arabic guide application install ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് class seven Arabic annual examination. Okay, ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? നഖറ വനുജീബ് അനിൽ അസ്ഇല. ഇവിടെ ഒരു പാരഗ്രാഫ് ഉണ്ട്, അത് വായിച്ചിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ്. ഒന്നാം പാരഗ്രാഫ്, അബുൽ കലാം ആസാദ് ഹുവ മുഹിയുദ്ദീൻ ബിൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ. അബുൽ കലാം ആസാദ് ആരാണ്? മുഹിയുദ്ദീൻ ബിൻ അഹമ്മദ് ഖൈറുദ്ദീൻ ആണ്. ലുഖിബ ബി അബുൽ കലാം ആസാദ്, അദ്ദേഹം അബുൽ കലാം ആസാദ് എന്ന് വിളിക്കപ്പെടുന്നു. വുലിദ ഫി അൽ ഹാദി അഷ്റ നവംബർ സനത അൽഫിൻ വ സമാനി മിയത്തിൻ വ സമാനിൻ വ സമാനീന ഫി മക്കത്തിൽ മുക്കറമ. നവംബർ പതിനൊന്നിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് മക്കയിൽ ജനിച്ചു. കാന ഖതീബൻ മാഹിറൻ, അദ്ദേഹം ഒരു എന്താണ് എക്സ്പേർട്ടായ പ്രസംഗകനാണ്. ഫഷ്തുഹിര ബി അബുൽ കലാം, അതുകൊണ്ട് അദ്ദേഹം എന്തായി? അബുൽ കലാം എന്ന് അറിയപ്പെട്ടു. കാന അവ്വലു വസീർ തർബിയത്തി വ തഅലീം ലിൽ ഹിന്ദ്, ഏഹ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ബഅദൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം. അല്ലഫ അദീദം മിനൽ കുതുബ്, ധാരാളം പുസ്തകം രചിച്ചു. മിൻഹ, അതിൽപ്പെട്ടതാണ് തർജുമാൻ അൽ ഖുർആൻ വൽ ഹിന്ദു തനാലുൽ ഹുരിയ. അതുപോലെ അസസ മജല്ലത്തൽ ഹിലാൽ, അദ്ദേഹം ഹിലാൽ മാഗസിൻ സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. അപ്പൊ ഇത് പ്രകാരം താഴെ കുറച്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, മാ അൽ ഇസ്മുൽ കാമിൽ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദിന്റെ മുഴുവൻ പേരെന്താണ്? അല്ലെ, മുകളിൽ പറഞ്ഞില്ലേ, മുകളിൽ പറഞ്ഞു അല്ലേ, ഇവിടെ മുഴുവൻ പേര് പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ് ശരിക്ക് അബുൽ കലാം ആസാദ്. ശരിക്കുള്ള പേരെന്താണ്? എവിടെയുണ്ട്? മുഹിയുദ്ദീൻ ബിൻ അല്ലെ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ. അതിവിടെ നാല് ഓപ്ഷനായി കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് എഴുതണം. മുഹമ്മദ് ബിൻ അലി ആണോ, അബ്ദുറഹ്മാൻ ബിൻ ഹസന, അഹമ്മദ് ബിൻ അബ്ദുള്ള? ഇതാണ് ഉത്തരം അല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ഉത്തരമായിട്ട് കൊടുക്കേണ്ടത്. ലിമാദ ലുക്കിബ് ബി അബുൽ കലാം. അബുൽ കലാം അദ്ദേഹം വിളിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹം നല്ല പ്രസംഗകനായതുകൊണ്ട്, ഖത്തീബ് ആയതുകൊണ്ട്. ഷായിറാണോ, എഴുത്തുകാരനാണോ, ചരിത്രകാരനായതുകൊണ്ടാണോ? അല്ല, ഖത്തീബ്. ഇതാണ് ഉത്തരം അല്ലേ. അങ്ങനെയുള്ള വരി ഇതിലുണ്ട്.
കണ്ടോ, കാന ഖതീബൻ മാഹിറൻ എന്നിവിടെ ഇല്ലേ? അപ്പൊ അതേ പ്രകാരമാണ് ഉത്തരം കൊടുക്കേണ്ടത്. അടുത്ത പ്രവർത്തനം, അല്ല അടുത്ത ചോദ്യം, മാ ഇസ്മു അഹദിൽ കുത്തുബില്ലത്തി അല്ലഫഹ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് രചിച്ച ഒരു പുസ്തകത്തിന്റെ പേര്. ഫീ ദിലാലിൽ ഹിന്ദ്, തഫ്സീറുൽ അഹ്ലാം, അഅ്മിദത്തുൽ ഹിക്മ സബ, തർജുമാനുൽ ഖുർആൻ. തർജുമാനുൽ ഖുർആനാണ് ഉത്തരം അല്ലേ? അടുത്തത് മാ ഇസ്മുൽ മജല്ലത്തില്ലത്തി അസസഹ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് സ്ഥാപിച്ച മജല്ല മാഗസിന്റെ പേര്. ഹിലാലാണോ, റിസാല, അൽ മജല്ലത്തിൽ ഹിന്ദിയ, അൽ ഹുദ. ഹിലാലാണ് അല്ലേ? ഇവിടെ പാരഗ്രാഫിലുണ്ടല്ലോ അസ്സസ മജല്ലത്തുൽ ഹിലാൽ, കണ്ടോ? ഓക്കെ, അടുത്ത പ്രവർത്തനം എന്നാൽ അടുത്ത ചോദ്യം, മതാ തുവഫി അബുൽ കലാം. അബുൽ കലാം ആസാദ് എപ്പോഴാണ് മരിച്ചത്? ഇതിൽ അവസാനത്തെ വരിയിലുണ്ട് അല്ലേ? എപ്പോഴാണ്? ഫെബ്രുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അല്ല അമ്പത്തെട്ട്, അമ്പത്തെട്ടല്ലേ? യെസ്, അമ്പത്തെട്ടാണ്. അപ്പോൾ ഇവിടെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ഇവിടെ അറബി കൊടുത്തിട്ടില്ല, നമ്മളെ ന്യൂമറിക്കൽ റോമൻ ലെറ്റേഴ്സിലാണ്. ഓക്കെ, അടുത്തത് മുഫക്കിറ, ഒരു ഡയറി not എഴുതാനാണ്. സാലിം ത്വാലിബും ഫി സഫി സാബിയ. സാലിം ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. യൗമൻ എന്തമാ ദഹബ ഇലൽ മദ്രസത്തി, അവനൊരു മദ്രസയിൽ പോകുമ്പോൾ റആ വലദൻ സഗീറൻ യബിക്കി, ഒരു കുട്ടി കരയുന്നത് കണ്ടു. സഅല അൻ സബബി ബുക്കായിഹി, അവന്റെ അതിന്റെ കാരണം ചോദിച്ചു. കാന ജായിയൻ ലം യഅകുലു ത്വആം, അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫദഅഉതുഹു എന്നല്ല, ഫദആഹു എന്നാണ് അവിടെ, അത് മാറ്റം വരണം. എന്താണ് ഫദആഹു? എന്താണ് ഫദആഹു? അവനെ ക്ഷണിച്ചു. ആരാ? കുട്ടിയെ. ഇലാ ബൈതിഹി, വീട്ടിലേക്ക്. ഫഅത്അമതുഹു ഉമ്മുഹു, അപ്പൊ അവൻ അവന്റെ ഉമ്മ ഭക്ഷണം കൊടുത്തു. സാറൽ വലതു മസ്റു, കുട്ടി സന്തോഷവനായി. മസാഅൻ കതബ മുഫക്കിറതൻ അൻ തജ്രിബതി, അപ്പോൾ വൈകിട്ട് അവൻ അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതി, അല്ല മുഫക്കിറ ഒരു ഡയറി എഴുതി. അപ്പൊ ഡയറി എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അവിടെ എന്ത് കൊടുക്കണം? ഡേറ്റ്. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് ആണെങ്കിൽ ഒരു ഡേറ്റ് നമുക്ക് ഇടാം. അപ്പൊ ഇരുപത്തൊന്ന് രണ്ട് ഏ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഏതെങ്കിലും ഒരു ദിവസം, ആ ദിവസം ഏതാ നോക്കുക, യൗമുൽ അഹദ്, ഞായറാഴ്ച കേട്ടോ. അങ്ങനെ ഡേറ്റ് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഈ പാരഗ്രാഫിലെ വാക്കുകൾ വെച്ച് തന്നെ നമുക്ക് മുഫക്കിറ പൂർത്തിയാക്കാൻ പറ്റും. എങ്ങനെ എങ്ങനെ പൂർത്തിയാക്കാം?
എങ്ങനെ പൂർത്തിയാക്കാം മക്കളെ? ഏ ഒന്ന് പറഞ്ഞു നോക്കൂ. ഇതാ അൽ യൗം ഇന്ന്, അന ഡാഷ് ഒരു സന്തോഷമുള്ള കാര്യമല്ല അവൻ ചെയ്തത്. അപ്പൊ അന ഹാപ്പി ആണെന്ന് പറയാൻ നമ്മളൊരു വാക്ക് പഠിച്ചിട്ടുണ്ട്, ഇതിന്റെ കൊടുക്കും അന മസ്റൂറുൻ, അന മസ്റൂറുൻ ജിദ്ദൻ. എന്താണ് കാരണം? കുൻതു ഞാൻ പോവുകയായിരുന്നു അല്ലെ. അപ്പൊ ദഹബ എന്നാണ് ഇവിടെ, അവൻ പോയി എന്നല്ല ഇവിടെ പറഞ്ഞ ദഹബ. അപ്പൊ ഞാൻ പോവുകയായിരുന്നു എന്ന് പറയണം. ആര്? നമ്മുടെ സാലിം എഴുതുമ്പോ ഞാൻ പോയി എന്ന് എഴുതണം. അപ്പൊ ദഹബ ഞാൻ പോയി എന്നാക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ദഹബയുടെ കൂടെ എന്ത് ചേർത്താൽ മതി? ഇന്ദമാ കുൻതു എന്താണ് കുൻതു അല്ലെങ്കിൽ ഞാൻ പോവുകയായിരുന്നു, മുലാരി അല്ലേ അല്ലേ. ദഹബ, ദഹബ എന്താക്കി മാറ്റണം അല്ലെ? ഞാൻ പോകുന്നു എന്നുള്ളതിനെ അദ്ഹബു എന്നാക്കണം അല്ലെ. ആ അദ്ഹബു നമ്മളിവിടെ കൊടുക്കേണ്ടത്. കുൻതു അദ്ഹബു ഇലൽ മദ്രസ, ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ ഞാൻ വലദൻ അല്ലെ, കുട്ടിയെ ഇവിടെ കണ്ട് എന്താണ് റആന്നാണ് കണ്ടു. അപ്പൊ ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്ന് പറയണ റഅയ്തു അല്ലെ. റഅയ്തു, റഅയ്തു വലദൻ സഗീറൻ യബ്കി അല്ലെ. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുണ്ട് സഅല അൻ ബുക്കായി, അവന്റെ ഇതിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ന് പറയണം സാലിം എഴുതുമ്പോ അല്ലെ. അപ്പൊ സഅൽതു ഏതുപോലെ? റഅയ്തു പോലെ സഅൽതു, സഅൽതു അൻ സബബി ബുക്കായിഹി. അപ്പൊ കാന ജായിയൻ ലം യഅകുൽ തആം ഫഫദഅ അല്ലെ. ഇവിടെ എന്താ ഉള്ളത്? ഫദഅ എന്ന് എഴുതണമെന്ന് ഞാൻ പറഞ്ഞു അല്ലെ. ദഅ എന്ന് എഴുതണമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളെ ഫദഅഉതു ഞാൻ ക്ഷണിച്ചു എന്ന് പറയാൻ ദഅയെ നമ്മൾ എന്താക്കി മാറ്റും? ദഅഉതുഹു അല്ലെ. ദഅഉതുഹു ഇലാ ബൈതി ഫതഅമതുഹു ഉമ്മി സാറൽ വലദു മസ്റൂർ. കണ്ടോ? അപ്പൊ ഇതിൽ നമ്മൾ നേരത്തെ മാലി എന്താണ് വഹദാൻ മുത്തക്കല്ലിമാക്കിയിട്ട് മാറ്റുന്നില്ലേ, അത് പഠിക്കണം കേട്ടോ, എന്നാലേ ഇതിന് ഉത്തരം ചെയ്യാൻ കിട്ടുള്ളൂ. മാലിയാകുമ്പോ എന്താ ജലസ, ജലസയുടെ മാലിയാകുമ്പോ ജലസ്തു, ഇതാണ് ജലസ്തു. മുലാരിയാകുമ്പോ അജ്ലിസു. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഓർമ്മ വേണം. അടുത്ത പ്രവർത്തനം എന്താണ്? മയ്യിസിൽ മുലാഫ വൽ മുലാഫി ഇലൈഹി മിനൽ ജുമലി കമാഫിൽ മിസാൽ. ഇവിടെ കുറച്ച് സെന്റൻസ് ഉണ്ട്, അതിൽ മുലാഫും മുലാഫി ഇലൈഹിയും തിരിച്ചെഴുതണം കണ്ടോ. ഇവിടെ സെന്റൻസ് അതാണ്, ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഹക്കീബത്തു തിഫ്ലി ജമീലുൻ. ഹക്കീബ ബാഗ്, തിഫ്ലി കുട്ടിയുടെ, ജമീല ഭംഗിയുള്ള. അപ്പൊ കുട്ടിയുടെ ബാഗ് ഭംഗിയുള്ളതാണ്. അപ്പൊ ഇതില് ഈ സെന്റൻസിനെ നമ്മൾ പിരിച്ചെഴുതണം. അതാണ് ഇവിടെ ഹക്കീബത്ത് മുലാഫ്, തിഫ്ല് മുലാഫി ഇലൈഹി. അതുപോലെ അടുത്ത എങ്ങനെയായിരിക്കും? കിതാബുൽ മുഅല്ലിം, അധ്യാപകന്റെ ബുക്ക്, മുഫീദ് എളുപ്പമുള്ളതാണ്, പ്രയോജനകരമാണ്. മുദരിസത്തുൽ ബനാത്ത് പെൺകുട്ടികളുടെ അധ്യാപിക അല്ലേ. കലമുൽ എന്നാണ് കബീറ വലുതാണ്.
കലമുൽ വലത്, കുട്ടിയുടെ പേന അസ്റഖ് നീലയാണ്. ഹദീഖത്തുൽ മൻസിൽ, വീടിന്റെ തോട്ടം വാസിയ വിശാലമാണ്. കുർസിയു സഫ്, ക്ലാസ്സിലെ ചെയർ മുരീഹും കംഫർട്ടാണ് എന്നാ പറയണേ. അപ്പൊ ഇതിലെ ഈ എന്താണ് ആദ്യത്തെ രണ്ട് വരികൾ നമ്മൾ തിരിച്ചെഴുതിയാൽ മതി അല്ലേ? അപ്പോ ഇവിടെ ഏതാ കിതാബുൽ മുഅല്ലിമിൽ ഏതായിരിക്കും? കിതാബായിരിക്കും. എന്ത്? കിതാബ് മുലാഫ് അല്ലേ? മുലാഫിലേക്ക് മുഅല്ലിം, ഇങ്ങനെ തിരിച്ചെഴുതുക കേട്ടോ. അപ്പൊ ഇതിലെ മുദരിസത്ത് മുലാഫ്, ബനാത്ത് മുലാഫിലേക്ക്, കലമു മുലാഫ്, വലതി. അതെങ്ങനെ കണ്ടുപിടിക്കുക? എല്ലാത്തിന്റെയും അവസാനം മുലാഫിന്റെ അവസാനം എന്തുണ്ടാകും? എന്തുണ്ടാകും? ഇവിടെ കെസറുണ്ടാകും കണ്ടോ? ഇതിനൊക്കെ കെസറുണ്ട് അല്ല? കെസറുള്ള വാക്ക് മുലാഫ്, അതിന് മുമ്പുള്ള വാക്ക് ഏതായിരിക്കും? മുലാഫായിരിക്കും. ഇത് മുലാഫിലേഹി ആയിരിക്കും. അങ്ങനെ തിരിച്ചു എഴുതാം. ഓക്കെ, എളുപ്പമല്ലേ? മുലാഫ് മുലാഫിലേഹി, ഹദീഖത്ത് മുലാഫ്, മൻസിലി മുലാഫിലേഹി, കുർസി മുലാഫ്, സഫി മുലാഫിലേഹി. ഇങ്ങനെ ഇവിടെ തിരിച്ചെഴുതാനാണ്. റെഡിയല്ലേ മക്കളെ? അടുത്ത പ്രവർത്തനം നാലാമത്തെ, നഖറഉൽ കിസ്സ വനുഹവ്വിലുൽ ഫിഅലുൽ മാലി വനക്തുബുൽ കിസ്സ. ഇവിടെ നോക്കൂ, ഇവിടെ ഒരു കഥയുണ്ട്. ഈ കഥയിലെ ഫേലുൽ മാലി എന്താക്കണം? മുലാരിയാക്കി മാറ്റണം കേട്ടോ. അപ്പൊ നോക്കൂ, ഇവിടെ തജവ്വല കൽബുൻ തമ്മാഉൻ ഫി കറിയ. ഏ ഒരു എന്താണ് കൊതിയനായ നായി ഇങ്ങനെ നടന്നു കാട്ടിലൂടെ. ഹസലൽ കൽബു അല അലുമിൻ കബീർ, ഒരു വലിയ എല്ലും കഷ്ണം കിട്ടി. ഫി തൊരീക്ക്, വഴിയിൽ ജിസറിനൊരു പാലുണ്ട്. റഅൽ കൽബു കൽബൻ ആഖർ മിൻ ഫൗക്കിൽ ജിസർ, പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പോ അവിടെ വേറൊരു പട്ടിയെ വെള്ളത്തിൽ കണ്ടു. വഫി ഫമിഹി അലമുൻ ആഖർ, അവന്റെ വായിലും എന്തുണ്ട്? ഒരു എല്ലുണ്ട്. ഫ തമഅൽ കൽബ്, അപ്പോൾ എന്ത് ചെയ്തു? കൽബ് കൊതിച്ചു. വനബഹ, എന്നിട്ട് എന്ത് ചെയ്തു? ഒരൊറ്റ കൊര. വസഖത്തൽ അളമ മിൻ മിൻ ഫമിഹി ഇലൻ നെഹർ, അങ്ങനെ അവന്റെ എല്ലും കഷ്ണം എവിടേക്ക് വീണു? നെഹറിലേക്ക് വീണു. ആദൽ കൽബു തമ്മാഉ ജായിയൻ ഇലൽ മൻസിൽ, അങ്ങനെ ആ കൊതിയനായ നായി വീട്ടിലേക്ക് വിശപ്പ് വെജായൻ വിശപ്പോടെ മടങ്ങിയെന്നാണ്. അപ്പൊ ഇതില് മാലിയായ ഫീലുകളാണ് ഈ വട്ടമിട്ട് വെച്ചിരിക്കുന്നത്, അല്ല അടിവരയിട്ട് വെച്ചിരിക്കുന്നത്. ഹസല, റ, പിന്നെയോ ആദ, സഖത, ത്വമഅ, ത്വമിയ. ഇതിനെയൊക്കെ മുലാരിയാക്കി മാറ്റണം. എങ്ങനെയാക്കി മാറ്റാം? മുലാരിയാക്കാൻ എളുപ്പമല്ലേ അല്ലേ? യാ ചേർത്ത് കൊടുത്താൽ മതി. ഉം യാ ചേർത്ത് കൊടുത്താൽ മതി. എങ്ങനെയാക്കാം? അത് നമുക്കിതെല്ലാം ഹസല എന്താണ്? യാ ചേർത്താല് യഹു സുലു അല്ലേ? യഹ് സുലു അതാക്കിയിട്ട് ഈ ഇവിടെ ഈ ഇത് പൂർത്തിയാക്കി എഴുതാൻ വേണ്ടത് കേട്ടോ. അപ്പൊ റഅയോ റഅ യറ അല്ലേ? പിന്നെ നബഹ എന്താവും? യാ ചേർത്ത് പറഞ്ഞ എൻബഹു കേട്ടോ. ഇനി പട്ടിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും മൃഗം, ഒരു പെൺമൃഗമാണെങ്കിലോ ദജാജത്താണെങ്കിലോ അപ്പൊ തൻബഹു എന്നാവും അല്ലേ? താ എഴുതണം. പിന്നെ സഖത്ത യസ്കുതു, സഖത്ത യസ്കുതു. ആദ എന്താകും? യഊദു, ആദ യഊദു എന്നാക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ തിരിച്ച് മൊത്തം പാരലായി ഇത് ഇത് മാത്രം മാറ്റിയാൽ പോരാ, ഈ കഥ മുഴുവനാക്കിയിട്ട് ഇവിടെ എഴുതണം. ഓക്കെ, കഥ മുഴുവനായിട്ട് അവിടെ എഴുതാം. സിമ്പിൾ അല്ലേ? ഇത്രയേ ഉള്ളൂ. അടുത്ത പ്രവർത്തനം നുഇദ്ദ് മുക്കാലമത്തൻ ഹാത്തിഫിയ. ഇവിടെ എന്താണ്? ഒരു ഫോൺ കോൾ തയ്യാറാക്കാൻ. ദഹബ രാഹുൽ റിഹലത്തൻ സിയാഹിയ മിനൽ മദ്രസ. രാഹുൽ സ്കൂളിൽ നിന്ന് കൂട്ടുകാരോടൊപ്പം ഡൽഹിയിൽ പോയി. സാറ താജ്മഹൽ, താജ്മഹൽ കണ്ടു. ഫതഅജ്ജബ, അപ്പൊ അവന് അത്ഭുതമായി. ഫത്തസല ഉമ്മഹു ബി വാസിദത്തിൻ മുക്കാലമത്തിൻ ഹാത്തിഫ്. അപ്പൊ അവൻ ഫോണിലൂടെ അമ്മയെ വിളിച്ചു. നുഇദ്ദ് തിൽക്കൽ മുക്കാലമ, ആ ഫോൺ കോൾ നമ്മൾ റെഡിയാക്കണം. അപ്പൊ അതിന് കുറച്ച് വാക വാചകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സുർണ താജ്മഹൽ, ഞങ്ങൾ താജ്മഹൽ സന്ദർശിച്ചു. ഹൽ ഹൽ ഇൽത്തഖത്ത സുവറൻ ലഹു, നീ ചിത്രം എടുത്തോ. കുന്തു മുന്തഹിഷൻ ജിദ്ദൻ, I am very excited, ഞാൻ വളരെ അത്ഭുതം, എന്താണ് എനിക്ക് വളരെ എക്സൈ എക്സൈറ്റ്മെന്റ് ഉണ്ടായി. കൈഫ ഹാലുക്, എന്തുണ്ട് വിശേഷം. അപ്പൊ ഇത്രയും വാക്കുകൾ നമ്മളിവിടെ വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കണം അല്ലേ? അപ്പൊ ചോദിക്കണ ഉമ്മ ചോദിക്കാന്ന്, യാ രാഹുൽ ഹൽ വസൽത്ത ഇലാ ഇലാ ഡൽഹി ബി സലാം അല്ലേ? എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ഇവിടെ രാഹുലിനോട് ഇവിടെ രാഹുലിനോട് ചോദിക്കുന്ന അമ്മ, യാ രാഹുൽ, രാഹുലെ ഹൽ വസൽത്ത ഇലാ ഡൽഹി ബി സലാം, നീ ഡൽഹിയിൽ സേഫായിട്ട് എത്തിയോ? അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, നഅം യാ ഉമ്മി വസൽന ബി സലാം, ഞങ്ങൾ സേഫായി എത്തി. വറിഹ്ലത്തു റായത്തുൻ ജിദ്ദ, യാത്ര നല്ല രസമായിരുന്നു. അപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും എന്താണ്, എന്തൊക്കെയുണ്ട് മോനെ എന്നായിരിക്കും അല്ലേ? അതിന് നമ്മൾ പഠിച്ചില്ല കൈഫൽ ഹാൽ അല്ലേ? കൈഫ ഹാലുക്കി, കൈഫ കൈഫ ഹാലുക, എങ്ങനെയുണ്ട് അല്ലേ? പിന്നെ മാതാ ഫഅൽത്തൽ ഒന്ന് നീ എന്താ ചെയ്തത്, ഇന്നെന്താ ചെയ്തതെന്ന് അവൻ പറഞ്ഞത്? സന്ദർശിച്ചു. അപ്പൊ ഏത് വാക്ക് എഴുതണം ഇവിടെ? സുർണ താജ്മഹൽ അല്ലേ? ഈ സുർണ താജ്മഹൽ നമുക്ക് എവിടെ എഴുതി കൊടുക്കാം? ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ. അപ്പോ യാ ഉമ്മി ഇന്നഹു ജമീലും ജിദ്ദൻ, താജ്മഹൽ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഹക്കൻ കൈഫ കാന ഷുഊറുക ഇൻദ റുഅയതിഹി, ശരിക്കും നീ കണ്ടപ്പോൾ നിനക്ക് എന്ത് തോന്നി എന്നാണ്. അപ്പൊ അവൻ പറഞ്ഞെന്തായിരിക്കും? നിനക്ക് വളരെ എക്സൈറ്റ്മെന്റ് ഉണ്ടായി അല്ലേ? കുന്തു മുൻതഹിഷൻ ജിദ്ദ. ഈ വാക്ക് നമുക്ക് സെന്റൻസ് അവിടെ കൊടുക്കാം, ഇവിടെ എഴുതി കൊടുക്കാം അല്ലേ? പിന്നെ ഉമ്മ എന്തോ ചോദിച്ചു, അതിന് രാഹുലിന്റെ മറുപടി നഅം ഇൽത്തഖത്തുൽ കസീറ മിൻ സുവർ മാ അസ്തിക്കായി, അതെ ധാരാളം ചിത്രം ഞാൻ കൂട്ടുകാരോടൊപ്പം എടുത്തു. അപ്പൊ നീ ചിത്രം എടുത്തോ ഫോട്ടോ എടുത്തോ എന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടോ. അതിന് പറഞ്ഞത് ഏതാ? ഹൽ ഇൽത്തഖത്ത, ഹൽ ഇൽത്തഖത്ത, നീ എടുത്തോ, സുവറൻ ലഹു, അത് നമ്മൾ ഇവിടെ എഴുതണം. ഓക്കെ, അപ്പൊ അർസിൽഹ അബറ വാട്സപ്പ്, നീ അതിനെന്ത് ചെയ്യണം? വാട്സപ്പിലൂടെ അയക്കാന്ന് പറയും അല്ലേ? അപ്പോ രാഹുൽ എന്ന് പറയും? രാഹുൽ ഏ തബഅൻ, അല്ലെങ്കിൽ തീർച്ചയായും തബഅൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ പറയാം അല്ലേ? മഅസലാം. ഉം മഅസലാം പറയുമ്പോ നമുക്കെന്ത് പറയാം തിരിച്ച്? ഫി അമാനില്ല, good bye take care, good bye take care. ഇതേപോലത്തെ ഒരെണ്ണം നമ്മൾ ഏഴാം ക്ലാസ്സിലെ അവസാനത്തെ യൂണിറ്റിലെ ഹിവാറിൽ പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൂരിപ്പിക്കാനാണ്. ഓക്കെ, അടുത്തത് ലാഹിദുൽ മൻലൂം വാജിബ് അനിൽ അസ്ഇല. ഇവിടെ ഒരു കവിതയുണ്ട്, ആ കവിതയിൽ നോക്കിയിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം. ഈ കവിത നമ്മൾ പഠിച്ചാണ് അല്ലേ? വഖഫ്തു ഫീ മസീരി അലാ അമ്മിൻ ഫക്കീരി, ഞാൻ വഴിയിലൂടെ പോകുമ്പോൾ ഒരു അമ്മാവന്റെ അടുത്ത് വന്നു. കത് മുസിക സിയാബഹു ഫി ഷംസ് വൽ ഹജീരി, അദ്ദേഹത്തിന്റെ വസ്ത്രം എന്ത് ചെയ്യുന്നുണ്ട്? കീറിയിട്ടുണ്ട്. വെയിലത്താണ്, ഉച്ച സമയത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ഐനാഹു തക്കിയാനി അൻ അദാബിഹിൽ മരീരി, അദ്ദേഹത്തിന്റെ കണ്ണുകൾ അദ്ദേഹത്തിന് ലഭിച്ച അദാബ്, ദുരന്തം, ഏഹ് വേദനയെ, കയ്പേറിയ വേദനയുടെ കാര്യം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. യഥാഹു ഫിർത്തിയാ, അദ്ദേഹത്തിന് കൈ വിറയ്ക്കുന്നു. വസ്സദുറു ഫി സഫീർ, എന്താണ്? ഹൃദയം ശ്വാസോച്ഛ്വാസം അല്ലേ? ദഅഉതുഹു ലി ബൈത്തിന, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. ലി മജ്ലിസിൻ അസീരി, അങ്ങനെ സ്പെഷ്യൽ മജ്ലിസ്, സ്പെഷ്യൽ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്. അത്അംതുഹു മിൻ ഖുബ്സിന, ഞങ്ങളുടെ ഖുബ്സ് അവന് കൊടുത്തു. വലഹ്മിനൽ വഫീർ, ഇറച്ചിയും കൊടുത്തു. അൽബസ്തുഹു സൗബല്ലദീ, അദ്ദേഹത്തിന് വസ്ത്രം ധരിപ്പിച്ചു. യഫൂഹു ബിൽ ഉതൂരി, അത്തർ മണക്കുന്ന. ഫഖാല ലി ശുക്രൻ അലാ അതായിക്കൽ കസീർ, നിങ്ങളുടെ ധാരാളം നന്മയ്ക്ക് നന്ദിയുണ്ട്. അബി യഖൂലു ദായിമൻ, പാപ്പ എപ്പോഴും പറയും യഅതിഫ് അലൽ ഫഖീർ, ദരിദ്രരോട് ദയ കാണിക്കണമെന്ന് അല്ലേ? അപ്പോ നമ്മുടെ ചോദ്യം, ഇൻദ മൻ വഖഫ തിഫിൽ, ആരുടെ അടുക്കലാണ് കുട്ടി നിന്നത്? ആരുടെ അടുക്കലാണ് വഖഫ്ത്? എവിടെയാ? എവിടെ നിന്ന് പറഞ്ഞത് അല്ലേ? അലാ അമ്മിൻ ഫഖീരിൻ, അതാണ് ഉത്തരം വരിക. മാതാ അൽബസൽ ഫക്കീർ, കുട്ടി ആ ഫക്കീറിന് എന്താണ് ധരിപ്പിച്ചത് അല്ലേ? അസ്സൗബല്ലദി യഫൂഹു ബിൽ ഉതൂർ, എന്താണ്? അത്തർ മണക്കുന്ന വസ്ത്രം. കൈഫ കാന യദുൽ ഫഖീർ, ഫക്കീറിന്റെ കൈ എങ്ങനെയുള്ളതായിരുന്നു? യദോഹു ഫിർത്തിയാഷ്, അദ്ദേഹത്തിന്റെ കൈ എന്ത് ചെയ്യാണ്? വിറക്കിയായിരുന്നു. മാ നസീഹത്തുൽ അബിൽ തിഫിൽ, കുട്ടിയോടുള്ള എന്താണ് ഉപ്പയുടെ ഉപദേശം എന്താണ്? അബി യഖൂലു ദായിമൻ യഅതിഫ് അലൽ ഫക്കീർ, ഫക്കീറിനോട് എന്ത് കാണിക്കണം? സ്നേഹം കാണിക്കണം അല്ലെങ്കിൽ ദയ കാണിക്കണം എന്നാണ്. ഇസ്മു വക്തിൻ ഫിൽ മൻലൂം, ഈ മൻലൂമിൽ ഒരു സമയത്തിന്റെ പേരുണ്ട്. ഏതാണ്? ഉച്ച സമയം എന്നുള്ളതിന് ഹജീർ എന്നാണ് കേട്ടോ. ആ സമയം പഠിച്ചേക്കാം. അപ്പൊ ഇത്രയും ആണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. ഇത് നിങ്ങൾക്ക് ഇതുപോലത്തെയോ ഇതുപോലത്തെയോ ഇത് തന്നെയൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ മക്കള് നന്നായി പഠിക്കുക. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.